വെങ്ങോല മുടപ്ലാപ്പിള്ളി തൃക്ക ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ദശാവതാരം ചന്ദനം ചാർത്തൽ ദർശിക്കുവാൻ എത്തുന്നത് നിരവധി ഭക്തജനങ്ങൾ.
ഏപ്രിൽ നാല് വരെ വിപുലമായ പരിപാടികളോടെയാണ് തിരുവുത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചാമുണ്ഡി ദേവിക്ക് പൊങ്കാല സമർപ്പണം നടത്തുന്നതോടെയാണ് ആഘോഷ പരിപാടികളുടെ തുടക്കം. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പണത്തിന് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. മാർച്ച് മുപ്പത് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പരശുരാമ അവതാര ദർശനവും ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ശ്രീരാമ അവതാര ദർശനവും തിങ്കളാഴ്ച ബലരാമ അവതാര ദർശനവും ചൊവ്വാഴ്ച ശ്രീകൃഷ്ണ അവതാരവും ബുധനാഴ്ച കൽകി അവതാരവും സമാപന ദിവസമായ ഏപ്രിൽ നാലിന് മീനത്തിരുവോണം വൈകിട്ട് അഞ്ച് മുപ്പതിന് വിശ്വരൂപ ദർശനവും ശേഷം എട്ട് മണിക്ക് പ്രസാദഊട്ടും ഉണ്ടായിരിക്കും. യജ്ഞാചാര്യൻ രാജഗോപാല മേനോന്റെ ഭാഗവത സപ്താഹ യജ്ഞവും നടന്നുവരുന്നു. കൂടാതെ എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Vengola.